Hello guys, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും മേരി വെരി ഹാപ്പി ക്രിസ്മസ്. അപ്പോൾ ഇന്നൊരു ഏഹ്, നമ്മള് നമ്മൾ നാല് പേരിൽ ക്രിസ്മസ് ഫ്രണ്ടിനെ ഞങ്ങൾ കണ്ടെത്തി. എനിക്ക് അപ്പാനെ കിട്ടി, അപ്പായിക്ക് ജോമനെ കിട്ടി, ജോജമ്മയ്ക്ക് ഏഹ്, ജയക്കുട്ടനെ കിട്ടി, ജയക്കുട്ടനെ എനിക്ക് എന്നെ കിട്ടി. അങ്ങനെ നമുക്ക് പത്ത് രു- ഏഹ്, ഒരു രൂപ തൊട്ട് പത്ത് ഒരു ദിർഹം തൊട്ട് പത്ത് ദിർഹം വരെയുള്ള ബഡ്ജറ്റ് ഉണ്ട്. ഞാൻ നമുക്ക് വാങ്ങിക്കാം എന്ത് വേണമെങ്കിലും. പക്ഷെ പത്ത് രൂപയുടെ ഉള്ളിലിരിക്കണം. ഈ പത്ത് രൂപ. ഓക്കെ, നമുക്ക് നേരെ റെഡി ആയിട്ട് വരാം. അല്ല, ഞാനിത് പോരെ. ഗൈസ്, നമ്മളപ്പോൾ റെഡിയായി. ഈ ഒരു ഔട്ട്ഫിറ്റിലാണ് ഞാൻ ഈ പോണത്. കണ്ടോ, ഈ ഒരു ഔട്ട്ഫിറ്റ് പോണ്. തണുപ്പാണ് ഇവിടെയൊക്കെ. അത് നമുക്ക് ഇനി പോയിട്ട് ഇവിടെ ഒരു നമ്മൾ എനിക്ക് കിട്ടിയ ഫ്രണ്ട് എന്ന് വെച്ചാൽ അപ്പായിയാണ്. അപ്പോൾ വേറൊരു ചലഞ്ചും കൂടെ ഉണ്ട്. എൻ- ഒരു ചലഞ്ച് ഉണ്ട്. എന്താ അറിയോ ചലഞ്ച് എന്താന്ന് വെച്ചാൽ, ഇതിപ്പോൾ നമുക്ക് നമ്മൾ മേടിക്കുന്ന നമ്മൾ മേടിക്കുന്ന സാധനങ്ങളൊന്നും നമുക്ക് വേറെ ആർക്കും കാണിച്ചു കൊടുക്കാൻ പാടൂല. അതാണ് നമ്മുടെ അടുത്ത ചലഞ്ച്. അതിന്റെ ഇടയിൽ കൂടെ ഒരു ഡ്രോണ്, ഇതവിടെ ഡ്രോണ്. ആ, അപ്പോൾ ഗൈസ്, നേരെ പോവാം. പോയപ്പോൾ നമ്മൾ ഒരു മൂന്ന് രൂപയുടെ കടയിലാണ് പോണേ. അവിടെ മൂന്ന് രൂപയുടെ സാധനങ്ങളുണ്ട്, മൂന്ന് രൂപയുടെ താഴത്തെ സാധനങ്ങളുമുണ്ട്. നമുക്ക് നേരെ അങ്ങോട്ട് പോവാം. Bye, come on. ആദ്യം നമുക്ക് പോകേണ്ടതെന്ന് വെച്ചാൽ ലിവർപൂൾ ലിവർപൂൾ ഹോസ്പിറ്റലാണ്. ഉം, എന്റെ അനിയനെ കാണിക്കാം, ജയ്ക്കുട്ടനെ. ഹി, പോവാം. നമ്മൾ ഏ, വന്നു. ഇനി നമുക്ക് ക്രിസ്മസ് ഗിഫ്റ്റ് കൊടുക്കാം. ഉം, ജോജമ്മയ്ക്കാണ് ജയക്കുട്ടനെ കിട്ടിയേക്കുന്നത്. അപ്പോ ജോമി എന്താ ജയക്കുട്ടനെ വാങ്ങിച്ചതെന്ന് വെച്ചാ ഇത് അതിനാണെങ്കിൽ തിന്നാനും പറ്റും. ജയക്കുട്ടാ, here is your thing. ജയക്കുട്ടാ, പിടിച്ചോ പിടിച്ചോ. അങ്ങനെയല്ല കൊടുക്കുക, ഇങ്ങനെ.
പൊട്ടിച്ചു കൊടുക്കുന്നേ, അവൻ എണിച്ച് പോയി തുടങ്ങി.
ഏ ജയക്കുട്ടാ ജയക്കുട്ടാ, എന്നാ എന്നാ എന്നാ.
വലിച്ചു പൊളിച്ച് കളയടാ.
കിട്ടി.
ഉണ്ട്.
ജയക്കുട്ടാ, നിർത്തണ്ടേ. Three two one.
എന്നാ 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 എല്ലാം എടുത്തോ.
ഓറഞ്ച് ഉണ്ട്, ആപ്പിൾ ഉണ്ട്, എല്ലാം ഉണ്ട്. ചോറി ഉണ്ടല്ലോ.
ഉം.
ആ, അവൻ തിന്നു തുടങ്ങി അപ്പോഴേക്കും.
തിന്നോ തിന്നോ, നല്ല ടേസ്റ്റാ. കുറേ സാധനങ്ങളുണ്ട്, വെജിറ്റബിൾസും ഉണ്ട്, ഫ്രൂട്ട്സും ഉണ്ട്. ദേ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ ഒന്നും ആവശ്യമില്ല. ദാ എടുത്തോ, എല്ലാം എടുത്തോ. ഓ, എന്തൊക്കെ സാധനങ്ങളാ. ഗൈസ്, നമ്മൾ വീട്ടിലെത്തി, രാത്രിയായി. ശരിക്കും ഇത് രാത്രിയല്ല, രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് ക്രിസ്മസിന്റെ. ഗൈസ്, അപ്പോൾ നമുക്ക് എല്ലാവർക്കും മേടിച്ച കുറേ ഗിഫ്റ്റ്സ് ഉണ്ട്. രണ്ട്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്,
നീട്ടി പിടിക്കും, നീട്ടി നീട്ടി പിടിക്കാം. നല്ല നീട്ടി
ഉം, ഏഴ് ഗിഫ്റ്റ് ഉണ്ട്. കാണിച്ചു തരാം, കാണിച്ചു തരാം. ഇത് ഞാൻ അപ്പായിക്ക് മേടിച്ചത്. ഒരു ബു ഒരു നോട്ട്, ഒരു വാച്ച്, പിന്നെ ഇവിടെ സ്ഥിരം കിട്ടാറുള്ള എക്സ്ട്രാ ബബിൾ ഗം. ഓക്കെ, അപ്പോൾ ഗൈസ് നമ്മൾ അടുത്തത് ഇത് അപ്പായി ചോജമ്മയ്ക്ക് വാങ്ങിച്ചത്
നീട്ടി പിടിക്കും. അതെന്താണത്?
ഹൗസ് ക്ലിപ്പ്,
അതെന്താന്നറിയാം? അത് മാനിക്കർ ടൂൾസാണ്.
മാനിക്യൂർ ടൂൾസ് ആണ് ഗൈസ്. ഇത് കത്രിക, ഓപ്പറേഷൻ സാധനങ്ങളെല്ലാം ഉണ്ട്.
ഇത് കൊടുത്തടാ ക്രീം കൊച്ചു.
അപ്പോൾ ഗൈസ് ചോജമ്മ ജയ്ക്കൂട്ടന് വാങ്ങിച്ചത് ഈ ഫ്രൂട്ട്സ്, കുറേ ഫ്രൂട്ട്സ് ഉണ്ട്, വെജിറ്റബിൾസ് വെജിറ്റബിൾസ് ആകെ വരണം അവന് കടിക്കാൻ.
അവൻ കടിക്കാൻ, കടിച്ചു നോക്കാൻ, അവൻ കടിച്ചു
കടിച്ചോടാ കടിച്ചോടാ കടിച്ചോടാ. ഏ ഇതുണ്ട്. പിന്നെ ജയക്കൂട്ടനെ എനിക്ക് വാങ്ങിച്ചു. ആയി മാറി മാറി മാറി. ജയക്കൂട്ടനെ എനിക്ക് വാങ്ങിച്ചത്. ഏയ് ജയക്കൂട്ടാ, ഇതെന്റെ ജയക്കൂട്ടനെ എനിക്ക് വാങ്ങിച്ചത്.
കാണിച്ചു കൊടുക്കണേ. യാ.
ഇത് ബേസ്ബോൾ ബാറ്റ് കേട്ടോ, വേണ്ട ബേസ്ബോൾ ബാറ്റ്. അതും ഒരു ബേസ്ബോൾ, ഒരു ബേസ്ബോൾ, ബേസ്ബോളിൻ്റെ ബോൾ സോഫ്റ്റ്. പിന്നെ ഒരു ചിപ്സ് രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് ഞാൻ ഒരെണ്ണം തിന്നു. അപ്പോൾ ഗൈസ് ഇതൊക്കെയാണ് ഞങ്ങളെ ക്രിസ്മസ് ഗിഫ്റ്റ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ, കുറച്ച വീഡിയോ ആണ്, അഡ്ജസ്റ്റ് it. അപ്പോൾ ഗൈസ് ഇന്നത്തെ സോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, വേറെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് അയച്ചു കൊടുക്കണം. പിന്നെ പുതിയ വീഡിയോ വരുമ്പോഴേക്കും ബൈ ബൈ. കട്ടയ്യ, ബൈ ബൈ, ശരിക്കും ബൈ ബൈ.
നല്ല വേദനയുണ്ട്. ഇവൻ എന്റെ തലക്കിട്ട് എത്ര.